വിൽസച്ചാനുമായിട്ട് കുറേ നേരം ഞാനും നമ്മുടെ അൻസു കാറ്ററിങ്ങിൻ്റെ സുനീഷും പിന്നെ കുഞ്ഞച്ചാനും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ യാദൃശ്യമായിട്ട് ഓർഗാനിക് കൃഷിയിലേക്ക് പോയി, റൗണ്ടപ്പ് തുടങ്ങിയ കളനാശിനികളിലേക്കൊക്കെ പോയി. വിൽസച്ചാന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംബന്ധമായിട്ട് വലിയ ഒരറിവാണുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അത് തെറ്റാണ്.
ഓക്കെ, എന്നാലും വിജ്ഞാനം എന്ന് പറയുന്നത് കടൽ തീരത്തെ മണ മണൽത്തരി പോലെയാണെന്നുള്ളത് അറിയാം. എന്നാൽ പോലും നമുക്കറിയാവുന്ന കാര്യങ്ങൾ, ശരിയാണെന്ന് നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാൻ സാധിക്കും. വിൽസച്ചാ, ഈ കളനാശിനി പിന്നെ വളം, അതിൻ്റെയൊക്കെ ഇന്നത്തെ കൺസെപ്റ്റ് ജനങ്ങൾ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇന്ന് തന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, പമ്പയിൽ വെച്ച് ഒരാൾ, ഞാനവിടെ ഇരിക്കുമായിരുന്നു. അന്നേരം ബാറ്ററി ഓപ്പറേറ്റർ സ്പ്രെയർ മേടിക്കാൻ വന്നു. ആ സ്പ്രെയർ മേടിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, സാറിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇച്ചിരി പൈസ കിട്ടും, പക്ഷേ ഇത് വിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല, സാറ് മേടിക്കാൻ വരുന്നത് കളനാശിനി അടിക്കാനാണ്. അപ്പം സാറിൻ്റെ വീട്ടുകാരോട് വലിയ ശത്രുതയൊക്കെ ഉണ്ടെങ്കിൽ സാറ് കളനാശിനി കളനാശിനി അടിക്കാനായിട്ട് ഇത് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പം ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മേടിച്ചുകൊണ്ട് പോയി. പക്ഷേ ഇതേ സമയത്ത് കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ എ ആർ ടിയിലെ രവി സാറ് ഇതുപോലെ ഈ അത് എണ്ണായിരത്തഞ്ഞൂറ് രൂപയുടെ സ്പ്രെയർ മേടിക്കാനാണ് വന്നത്. ഞാനങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളിക്കാരൻ തന്നെ അന്നേരം പറഞ്ഞു, ഞാൻ ഞാൻ ഇതുമായിട്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ് എന്ന് പറഞ്ഞു. ആ സെയിൽ നടന്നില്ല, പക്ഷേ എനിക്ക് വളരെ സന്തോഷമാണ് അത് അത്രയും കാര്യങ്ങൾ ആ പുള്ളിയിലേക്ക് കൺവിൻസ് ചെയ്യാൻ സാധിച്ചതില്ല. അപ്പം വിൽസിച്ച ഈ പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റുകൾ, വളം സംബന്ധമായിട്ടുള്ളത്, നമ്മുടെ കളനാശിനി സംബന്ധമായിട്ടുള്ളത്, വിൽസിച്ചാൻ അറിയാവുന്ന കാര്യങ്ങൾ എല്ലാവരും ഒന്ന് അറിയട്ടെ.
എത്തിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് പ്രധാനമന്ത്രിയുടെ national security adviser
ഓക്കെ, ഓർഗാനിക് ഫാമിംഗും ഫാമിങ്ങും natural ഫാമിങ്ങും അത് തമ്മിലൊരു ആദ്യത്തെ ഒരു ഒരു വ്യത്യാസം ഞാൻ ഞാൻ ഒന്ന് സൂചിപ്പിക്കാം.
chief chief അതേപോലെ chief of defence staff ഇത്രയും ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രിയും പ്രതിരോധ മുഖ്യമന്ത്രിയും ഒപ്പം വിദേശകാര്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച തുടരുകയാണ്.
Chemical farming, organic farming, natural farming, ഈ മൂന്ന് കാര്യങ്ങൾ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതി കൃഷിയും ഓർഗാനിക് ഫാമിങ്ങും സെയിം ആണ് എന്നുള്ളതാണ്.
ആ കൂടിക്കാഴ്ച ഇനിയും അവസാനിച്ചിട്ടില്ല.
അത് ആക്ച്വലി തെറ്റാണ്.
നിർണായകമായ തീരുമാനങ്ങൾക്ക് രാജ്യം കാത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
പ്രകൃതി കൃഷി എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റ്, ഒരു എന്താ പറയുന്ന ഒരു
പാകിസ്ഥാൻ നിരന്തരം അറ്റാക്ക് തുടരുകയാണ് ഇന്ത്യയുടെ അതിർത്തിയിൽ, പ്രത്യേകിച്ച് മിലിറ്ററി ഇൻസ്റ്റലേഷൻസ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിവരങ്ങളാണ് വരുന്നത്.
ഫോറസ്റ്റിൻ്റെ എൻവയൺമെൻറ്റ്, അതിനെ ഈക്വലൻ്റ് ആയിട്ടാണ് നമ്മൾ പ്രകൃതി കൃഷി കാണേണ്ടത്. സോ ഫോറസ്റ്റിലാരും പോയി വളമിടുന്നില്ല, മരുന്നടിക്കുന്നില്ല.
പക്ഷേ ഇന്ത്യ വളരെ വലിയ സംയമനം പാലിക്കുന്നുണ്ട്.
പക്ഷേ അവിടെ പക്ഷികളും കുരങ്ങും ആനയും ഒക്കെയുള്ള എല്ലാവരും അതിന് അതിന് അതിനകത്തുനിന്ന് ഫ്രൂട്ട്സ് ഉണ്ടാകുന്നു, കഴിക്കുന്നു.
പാകിസ്ഥാൻ അതിന്റെ കെണികളിൽ പെടാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിബി വിമാനത്തെ ഈ മാതൃകയാക്കിക്കൊണ്ടാണ് ഇവിടെ ഇന്ത്യൻ പോസ്റ്റ് കമാൻഡുകൾ ഡ്രോണുകൾ അയച്ചത്.
അപ്പോൾ അടുത്ത കൊല്ലം വളം വളമിടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രീൻ റെവല്യൂഷനിൽ നമ്മൾ വിചാരിച്ചത് നമ്മളൊരു പത്ത് കിലോ മാങ്ങ പറിക്കുകയാണെങ്കിൽ പത്ത് കിലോ എൻ പി കെ ഫെർട്ടിലൈസറോ അതുപോലെ സാധനം ഇടണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഗ്രീൻ റെവല്യൂഷൻ കൊണ്ടുവന്നത്.
ആ ഡ്രോണുകളെ ഇന്ത്യ നേരിട്ടത് വളരെ സക്സസ്ഫുള്ളിയാണ്. പക്ഷേ സിവിൽ വിമാനം അതിന്റെ യാത്രാപാതയിൽ ഡ്രോണിന് നിയന്ത്രണം വിടുകയായിരുന്നു എന്നാണ് ഇവിടെ സാറ്റലൈറ്റ് ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞത്.
പക്ഷേ കഴിഞ്ഞ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട്, ഒരു ഓൾമോസ്റ്റ് ലൈക്ക് പത്ത് വർഷം മാക്സിമം, ഇതിനെപ്പറ്റി മൊത്തം ഒരു സയൻസിലൊരു വ്യത്യാസം ഉള്ളൊരു കോൺസെപ്റ്റാണ് വന്നേക്കുന്നത്.
ശേഷമുണ്ട്. കൂടിക്കാഴ്ച തുടരുകയാണ്. കൂടിക്കാഴ്ച ഇനിയും അവസാനിച്ചിട്ടില്ല, അല്ലെ?
കെമിക്കൽ ഫാമിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആദ്യം നമുക്ക് തോന്നി എൻ പി കെ ഫെർട്ടിലൈസേഴ്സിനകത്ത് ഇത്രയും മൂലകങ്ങൾ എൻ പി കെ അങ്ങനെ മൂന്ന് മൂലകങ്ങൾ നമ്മൾ വെളിയിലോട്ട് ഇടേണ്ട, I mean ചെടിക്ക് ഇടേണ്ട അത്യാവശ്യമാണ്, എന്നാലേ ഓരോ ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇല്ല, ഈ കൂടിക്കാഴ്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നിർണായക തീരുമാനങ്ങൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. രാജ്യത്തിനു വേണ്ടി തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന, അത് എന്ത് സൈനിക നടപടിയാണെങ്കിലും അതെടുക്കാൻ പ്രാപ്തിയുള്ള അല്ലെങ്കിൽ എടുക്കാൻ അധികാരമുള്ള ഒരു ഒരു ഒരുപക്ഷ
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് സയൻസിന് തോന്നി അത്രയും പോരാ, ബോറോൺ, മഗ്നീഷ്യംസ് അങ്ങനത്തെ കുറച്ച് അഡീഷണലായിട്ട് കുറേ കാര്യങ്ങളൊക്കെ വേണം.
ഒരു നിമിഷം ഒരു പുതിയ അപ്ഡേറ്റ് കൂടി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടതുണ്ട്.
അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ആഡ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇപ്പോൾ എത്രയോ ഒരു പത്ത് മുപ്പത് നാൽപ്പത് മൂലകങ്ങളാണ് ഇപ്പം നമ്മുടെ സയൻറ്റിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ ജയ്സാൽമീറിൽ നിന്ന് വരുന്ന വിവരം ഡ്രോൺ കൂടിയാഴ്ചയുടെ ഒൻപത് ഡ്രോണുകൾ നെവിയിൽ മാറ്റിയിരിക്കുന്നു. ഗുജറാത്തിൽ നിന്ന് വരുന്ന വിവരം പത്ത് ഡ്രോണുകൾ ഗുജറാത്തിൽ നേവിയിൽ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതിന് ഇതിന് ആക്ച്വലി ഒരു ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പീരിയോഡിക് ടേബിളിൽ എത്ര എത്ര മൂലകങ്ങളുണ്ടോ അത്രയും മൂലകങ്ങൾ ചെടിക്ക് ആവശ്യമാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു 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 പുതിയ ഇത് അറിവ്.
ഡ്രോൺ രണ്ട് മാറ്റുന്നത് റഫേലിനും ഒന്ന് റഫേലിനും. മറ്റൊന്ന് ഒൻപത് ഡ്രോണുകൾ ജയ്സാൽമീറിൽ നേവിയിൽ മാറ്റിയിരിക്കുന്നു. മറ്റൊന്ന് പത്ത് ഡ്രോണുകൾ ഗുജറാത്തിൽ നേവിയിൽ മാറ്റിയിരിക്കുന്നു.
പക്ഷേ ഇത്രയും മൂലകങ്ങൾ നമ്മൾ ഇടേണ്ട ഒരാവശ്യവുമില്ല.
എ ഐ പ്രധാനപ്പെട്ട വിവരം കൂടി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടതുണ്ട്.
കാരണം നമ്മുടെ അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് ശതമാനം നൈട്രജൻ ഉണ്ട്.
ആകാശ് സർഫേസ് മിസൈൽ സിസ്റ്റമാണ്.
പിന്നെ എന്തിനാണ് നമ്മൾ nitrogen കൊണ്ട് ചെടിക്ക് ഇടേണ്ടത്?
Akash surface to air missile system നേരത്തെ ഒരിക്കൽ പ്രധാനപ്പെട്ടതാണ്.
ചെടിക്ക് നേരിട്ട് നൈട്രജൻ വലിച്ചെടുക്കാനുള്ള കഴിവില്ല.
ഈ ആകാശ് മിസൈൽ സിസ്റ്റം ഇന്ത്യയുടെ അതിർത്തിയിൽ ഏറ്റവും വ്യാപകമായി വിന്യസിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയത് ഓരോ മണ്ണിനടിയിലുള്ള സൂക്ഷ്മജീവികൾ, അതിൻ്റെ അതിനെ മൈക്രോബ്സ് എന്ന് പറയുന്നത്.
ആകാശ് മിസൈൽ സിസ്റ്റം പാകിസ്ഥാനി എയർ അറ്റാക്കിനെ പൂർണ്ണമായും തന്നെ പ്രതിരോധിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ ഡിഫൻസ് വക്താക്കൾ, പ്രതിരോധ വക്താക്കളുടെ പ്രതിരോധ വക്താക്കൾ ഉദ്ധരിച്ചുകൊണ്ട് എ എൻ I അറിയിക്കുന്നത്.
ആ സൂക്ഷ്മജീവികൾ ഉണ്ടെങ്കിൽ നൈട്രജനെ അന്തരീക്ഷത്തിൽ നിന്നെടുത്ത് ചെടിക്ക് കൊടുക്കാനായിട്ടുള്ള ഉള്ളൊരു ആ ഒരു സംവിധാനം നമ്മുടെ നേച്ചറിലുണ്ട്.
അതായത് ഡ്രോൺ ഏതാണ്ട് പതിനൊന്ന് അല്ലെങ്കിൽ ലക്ഷ്യം വെച്ചുള്ള പതിനൊന്ന് ഡ്രോണുകൾക്കുള്ള ഡ്രോൺ ആയുധങ്ങളുടെയും എയർ ആകാശ് മിസൈൽ സിസ്റ്റം അത് നിർണായകമായി തന്നെ പ്രതിരോധിക്കുന്നു, പ്രതിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എ എൻ I പറയുന്നത്.
ആ പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കുമ്പോഴാണ് ഈ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് എല്ലാം കൊണ്ട് ഇട ഇടേണ്ടി വരുന്നത്. അപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കൊണ്ട് ഇടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ ജീവികൾ, ഉള്ള ജീവികളെ നമ്മൾ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ജീവികൾ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കൊല്ലവും നമ്മൾ എൻ പി കെയും അതങ്ങനത്തെ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ഇടേണ്ടി വരും.
ഗുജറാത്തിലേക്ക് പത്തും ജയ്സാൽമീറിലേക്ക് ഒൻപത് ഡ്രോണുകൾ നിമിഷ നേരത്തിനകം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓരോ ചിലവുകൾ കൂടും. ഇപ്പോൾ ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡി തരുന്നതുകൊണ്ട് എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി കർഷകർക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്നുണ്ട്.
എല്ലാ ഡ്രോണുകളും നിർവീര്യമാക്കി മാത്രമാണ് നമ്മൾ നിർവീര്യമാക്കിയതിനു ശേഷം അതിന്റെ ആ യോഗം നടത്തുന്നത്.
പക്ഷേ ഈ സബ്സിഡിയെല്ലാം എടുത്തു കളയുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് ഇത് ഇത് നഷ്ടമായിട്ട് വരും.
യോഗത്തിൽ മൂന്ന് പേരെ വെടിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏറ്റവും നിർണായകമായ ഇടപെടൽ പ്രധാനമന്ത്രി വസതിയിൽ തന്നെ ചേരുകയാണ്.
അല്ലാതെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പം മണ്ണിൽ, നമ്മുടെ മണ്ണിൽ സോയിൽ കാർബൺ കണ്ടൻറ്റ് എന്നൊരു സാധനമുണ്ട്.
സ്ട്രാറ്റജിക് റിവ്യൂ വളരെ സിഗ്നിഫിക്കന്റ് ആയ ഒരു മീറ്റിംഗാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്.
സോയിൽ സോയിലിനകത്ത് അടിയിൽ ഉള്ള കാർബൺ കണ്ടൻറ്റ്.
ചെയ്ത് തുടരുന്നുണ്ട്. എ വി എസ് തുടരുന്നത്.
ആ സോയിൽ കാർബൺ കണ്ടൻറ്റ് ഇപ്പോൾ ഈ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സൊക്കെ ഇടുമ്പോൾ എന്ത് സംഭവിച്ചാൽ ഇത് അതിൻ്റെ ഇന്ത്യയിലെ ഒരു ശരാശരി അഗ്രികൾച്ചറൽ ഫാം ഒരു ആവറേജ് എടുത്ത് നോക്കുമ്പം ഇത് ഏകദേശം പോയിൻറ്റ് ത്രീ ആ ലെവലാണ്.
ആ മീറ്റിംഗ് ഏതാണ്ട് ഒരു മണിക്കൂറോളം ആയി ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് ഒരു ഒരു മിനിറ്റിന് മുമ്പാണ് പ്രതിരോധ വകുപ്പ് മന്ത്രിയും അതിനുശേഷം പ്രതിരോധ വകുപ്പ് സെക്രട്ടറിയും എത്തിയത്.
World Health Organisation World Health Organisation United നേഷൻ്റെ വൺ ഓഫ് those thing, എനിക്ക് എക്സാക്ട് എനിക്കറിയില്ല.
അതോടുകൂടി ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ഉന്നത ഉന്നത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉന്നത നേതാക്കളുടെ ഒരു ഒരു കൂട്ടായ്മ നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ട്.
അവരുടെ ഡെസേർട്ടിൻ്റെ മരുഭൂമിയുടെ ഡെഫിനേഷൻ സീറോ പോയിൻറ്റ് ഫൈവ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരാശരി എന്താ പറയുന്ന അഗ്രികൾച്ചർ ലാൻഡ് ഡെസേർട്ടിനേക്കാൾ വേഴ്സാണ്.
നരേന്ദ്രമോദിയുടെ വസതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉന്നതതല യോഗം ചേർന്നിരുന്നു.
ആ ആ സിറ്റുവേഷനിൽ നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
ആ യോഗത്തിൽ പ്രധാനപ്പെട്ട സൈനിക നേതാക്കന്മാർ പോലും പങ്കെടുത്തു.
ഇതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫോട്ടോസിന്തസിസ് എന്നാണ് നമ്മുടെ എനർജിയെ, സൂര്യൻ്റെ എനർജിയെ ചെടിക്ക് കൊടുക്കുകയും ആ എനർജി ചെടി വളരാനും ഓരോ ഫ്രൂട്ട്സ് ഉണ്ടാകാനും അത് റൂട്ട്സും സ്റ്റെമ്മും ലീവ്സും എല്ലാം എല്ലാം ഉണ്ടാകാനായിട്ട് ആ ഫോട്ടോസിന്തസിസ് യൂസ് I mean ഉപയോഗപ്പെടുന്നത്.
ആ യോഗം അവസാനിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ചില തീരുമാനങ്ങൾ എടുത്തതിന് ശേഷമായിരിക്കും ആ യോഗം അവസാനിച്ചിട്ടുണ്ടാവുക. ആ യോഗം തുടങ്ങി അവസാനിക്കുന്ന സമയം വരെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ആക്രമണവും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ്, അല്ലെങ്കിൽ ആ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്ന സമയത്തും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനപരമായ നീക്കങ്ങളൊന്നും ഉണ്ടായില്ല.
ഒരു പുതിയ കണ്ടുപിടുത്തം എന്ന് വെച്ചാൽ ഈ ചെടി എടുക്കുന്ന ഈ ഫോട്ടോസിന്തസിസിൽ എഴുപത് ശതമാനം മാത്രമാണ് ചെടിക്ക് ഉപയോഗിക്കുന്നത്. ഏകദേശം മുപ്പത് ശതമാനം മണ്ണിനടിയിലേക്ക് ആ എനർജി റൂട്ട് എക്സ്ട്രൂട്ട്സ് എക്സ്ട്രൂട്ട്സ് എന്ന് പറയും.
അങ്ങനെ ആ യോഗം
ആ എനർജി താഴോട്ട് മണ്ണിന് വേരിനടിയിലോട്ട് കൊടുക്കുകയാണ്. ഇപ്പോഴാണ് അതിനെ കണ്ടുപിടിച്ചേക്കുന്നത് ഈ മൈക്രോബ്സ് വളരാനായിട്ട് ചെടി ചെയ്യുന്നൊരു ഒരു കാര്യമാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ചെടി നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ വേറെ ഒരു ചെടി ഫോർ എക്സാമ്പിൾ ഫോസ്ഫറസ് ഫിക്സിങ് ആയിരിക്കാം. അപ്പോൾ ഒരു ഓരോ ഒരു ചെടി മാത്രം നടുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു പ്ലാന്റേഷൻ ഉണ്ട്, അത് മുഴുവൻ തെങ്ങ് അല്ലെങ്കിൽ മുഴുവൻ കമുകോ അല്ലെങ്കിൽ മുഴുവൻ അങ്ങനെ അങ്ങനെ നടുകയാണെങ്കിൽ ഈ ഒരു വേരിയ വേരിയ I mean പല മൈക്രോബ്സിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ എസെൻഷ്യലി നമുക്ക് വേണ്ടിയത് സൂര്യൻ മണ്ണിനെ കാണരുത്, പലതരം ഒരു വെറൈറ്റി ചെടി വേണം. ആ അങ്ങനത്തെ ഒരു കേസ് വരികയാണെങ്കിൽ മൈക്രോബ്സ് ഒരു ഫോറസ്റ്റ് ലൈക്ക് എൻവയൺമെൻറ്റ് ആ സിറ്റുവേഷനിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതാണ് നമുക്ക് ആക്ച്വലി വേണ്ടത്. ഇപ്പോൾ എസെൻഷ്യലി സോയിലിൻ്റെ biology, soil chemistry, soil biology നന്നാകുകയാണെങ്കിൽ നമുക്ക് ഒരു എക്സ്റ്റേണൽ ഇൻപുട്സിനെയും ആവശ്യമില്ല. സോ അതാണ് ഇതിൻ്റെ ഇതിൻ്റെ കോൺസെപ്റ്റ്. സോ നമ്മൾ ഓൾറെഡി നമ്മൾ കെമിക്കൽ സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പതുക്കെ നമ്മൾ മാറുക ഇതിലോട്ട്, പ്രകൃതി കൃഷിയിലോട്ട് മാറാനാണെങ്കിൽ ആദ്യം ചെയ്യാനുള്ളത് നമ്മുടെ സോയിൽ മൈക്രോബ്സിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ കവർ ക്രോപ്സ് ഒരു പതിനെട്ട് ഇരുപത് ടൈപ്പ് പയർവർഗ്ഗങ്ങളും അല്ല അല്ല പല പലതരം വെറൈറ്റി ഓഫ് സീഡ്സ് ഇട്ടിട്ട് മണ്ണിനെ മൊത്തം കവർ ചെയ്യുക. അത് അത് ഒരു അതൊരു ലൈവ് ലൈവ് മൾച്ചിങ് എന്ന് പറയും. മൾച്ചിങ്ങിനകത്ത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ സയൻറ്റിസ്റ്റൊക്കെ സജസ്റ്റ് ചെയ്യുന്ന മൾച്ചിങ്ങിന് പ്ലാസ്റ്റിക് ഷീറ്റാണ്. പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ മൈക്രോബ്സ് ആക്ച്വലി നശിച്ചു പോകും. സോ ആ പ്ലാസ്റ്റിക് ഷീറ്റ് ഒരിക്കലും ഇടരുത്. ലൈവ് മൾച്ചിങ് അല്ലെങ്കിൽ കച്ചി പോലത്തെ സാധനങ്ങൾ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ആ ഇങ്ങനെ ഇടുകയാണെങ്കിൽ സോയിൽ മൈക്രോബ്സിന് ആക്ച്വലി നല്ലതാണ്. സോ ഇതാണ് ഒരു ഒരു ഓവറോൾ കോൺസെപ്റ്റ്. സോ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. സോ ഇതാണ് ഓവറോൾ കോൺസെപ്റ്റ്. നമ്മൾ സോയിൽ ബയോളജി ഇമ്പ്രൂവ് ചെയ്യുക, സോയിൽ കെമിസ്ട്രി നമുക്ക് എക്സ്റ്റേണലായിട്ട് ഇൻപുട്ട് ഒരാവശ്യമില്ല. സോയിൽ തീരെ മോശമായ സ്ഥിതിക്ക് അതിനെ പുതുതായിട്ടുണ്ടെങ്കിൽ ജീവാമൃതം എന്നൊരു ഒരു കാര്യമുണ്ട്. നമ്മുടെ പശുവിൻ്റെ ചാണകം, മൂത്രം, പിന്നെ ശർക്കര, പിന്നെ പയർ പൊടി, ഇതൊക്കെ വെച്ചുകൊണ്ടൊരു ഒരു സോയിൽ മൈക്രോബ്സിനെ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ഒരു ഇതുണ്ട്. അത് അത് മാന്യൂറായിട്ട് കൂട്ടണ്ട, അത് ആക്ച്വലി ഒരു സോയിൽ മൈക്രോബ്സിൻ്റെ ഒരു കൂട്ടാണ്. സോ അത് ഇടുകയാണെങ്കിൽ ഇനിഷ്യലി മാസത്തിൽ ഒരിക്കലും ഇടുക, പതുക്കെ ആക്ച്വലി നമുക്കത് കുറച്ച് കുറച്ച് പോകാം. സോ മണ്ണ് നന്നായി കഴിഞ്ഞാൽ ഇതിനൊന്നും ആവശ്യമില്ല ഫ്യൂച്ചറിൽ. സോ ഇതാണ് ഇതിൻ്റെ ഓവറോൾ കോൺസെപ്റ്റ്. സോ പെസ്റ്റിസൈഡ് അടിക്കുകയാണെങ്കിൽ, ഈവൻ കെമിക്കൽ ഫെർട്ടിലൈസർ ഇടുകയാണെങ്കിൽ, ഈവൻ ഓർഗാനിക് ഓർഗാനിക് ഫെർട്ടിലൈസർ ഇടുകയാണെങ്കിൽ തന്നെ മണ്ണിന് ആക്ച്വലി നല്ലതല്ല. ഒരു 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 അഡീഷണൽ ഇത് എടുക്കുന്നത് വെച്ചാൽ നമ്മുടെ മണ്ണിൽ നമ്മൾ നൈട്രജൻ കൊണ്ട് ഇടുകയാണെങ്കിൽ ഈ ഫോട്ടോസിന്തസിസ് ആക്ച്വലി നമ്മുടെ ചെടി ചെടി തീരുമാനിക്കും നൈട്രജൻ ഓൾറെഡി അവൈലബിൾ ആണ്, അപ്പോൾ എനിക്ക് സോയിൽ മൈക്രോബ്സിന് ആക്ച്വലി ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആക്ച്വലി ഫോട്ടോസിന്തസിസ് കുറയ്ക്കും. അപ്പോൾ ഫോട്ടോസിന്തസിസ് കുറച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ സൂര്യൻ്റെ energy I mean chemical energy ആയിട്ട് മാറ്റാതെ ഹീറ്റ് എനർജി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എസെൻഷ്യലി നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യുന്നത്. സോ രണ്ടാമത് ആക്ച്വലി ഈ കാർബൺ ഫിക്സേഷൻ നടക്കുന്നില്ല. സോ മണ്ണിലോട്ട് ആ, മണ്ണിനടിയിലോട്ട് കാർബൺ പോകുന്ന അതും ആ, നിൽക്കുകയാണ്. സോ എസെൻഷ്യലി രണ്ട് വിധത്തിൽ ഇത് മണ്ണിന്, I mean നമ്മുടെ ആ, ആ, എന്താ പറയുന്നത്, this thing, അതാ അന്തരീക്ഷത്തിൻ്റെ എന്താണ്, what is it called, global warming. Global വാർമിങ്ങിന് വേണ്ടി ഈ ഈ പരിപാടിയൊക്കെ നാശമാണ്. സോ എസെൻഷ്യലി ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഒരു ഇപ്പോഴത്തെ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഈവൻ ഇൻഡസ്ട്രി ഇൻഡസ്ട്രലൈസ് ഇൻഡസ്ട്രിയലൈസേഷനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഈ ബാഡ് അഗ്രികൾച്ചറൽ പ്രാക്ടീസ് കൊണ്ട് സംഭവിക്കുന്നു. അതാണ് അതാണ് ഇപ്പോഴത്തെ പുതിയൊരു കണ്ടുപിടുത്തം. സോ
ആ, നമ്മളെ ഈ കളനാശിനിയൊക്കെ അടിക്കുന്നില്ലേ, അതിനെപ്പറ്റിയുള്ള വിൽസച്ചായൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അത് മനുഷ്യന് ഹാനികരമാണോ? സർക്കാരൊക്കെ പറയുന്നത് ഹരിത കളനാശിനി എന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്.
കളനാശിനി എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഇട്ടാൽ തന്നെ മണ്ണിന് കേടാണ്.
ഉം.
അപ്പോൾ ഫെർട്ടിലൈസേഴ്സ് ഇടുന്നതിനേക്കാൾ വേഴ്സാണ് പെസ്റ്റിസൈഡ്. പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത് അത് ആക്ച്വലി വിഷമാണ്. നമ്മൾ നമ്മൾ തന്നെ മരുന്നു എന്ന് പറയുന്നത് അത് തന്നെ ഒരു തെറ്റാണ്. മരുന്നെന്ന് വെച്ചാൽ ഒരു മെഡിസിനാണ്. സോ മരുന്നെന്ന് പറഞ്ഞ് നമ്മൾ മണ്ണിൽ കൊടുക്കുന്നത് വിഷം അടിക്കുകയാണ്. ആക്ച്വലി വിഷം അടിക്കുന്നതുകൊണ്ട് ചെടിക്ക് നാശം, അതിനകത്ത് ചെടിയിലുണ്ടാകുന്ന ആ ഫ്രൂട്ട്സിന് നാശമാണ്. പിന്നെ അത് ആ വെള്ളത്തിലോട്ട് കലർന്ന ആ കുടിക്കുന്ന നമ്മുടെ വെള്ളം നാശമാകുന്നു. ആ, ഇങ്ങനെ വെ- വെ- ഈ ഇത്ര ഇത്രയും തന്നെയല്ല, ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ- ഒരു എല്ലാവരും ഗൂഗിൾ ചെയ്താൽ മതി, ക്യാൻസർ എക്സ്പ്രസ് ഇൻ പഞ്ചാബ് എന്ന് ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റും. ഈ ആ, നമ്മുടെ ഗ്രീൻ റെവല്യൂഷൻ,
ഒരു ഒരു റെ- ഒരു- ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെ ഉണ്ട് അവിടെ അല്ലേ?
അത് ഒരു ട്രെയിൻ ഒരു ട്രെയിൻ അതിന് ക്യാൻസർ എക്സ്പ്രസ് ആണ് അതിൻ്റെ പേര്.
ആ ആ ക്യാൻസർ എക്സ്പ്രസ് എന്നാണോ പേര്?
സോ ഈ ക്യാൻസർ എക്സ്പ്രസ്, I mean ആൾക്കാർ വിളിക്കുന്നത്, ആൾക്കാർ അതിനെ അ- അ- അത് ആക്ച്വലി ഒരു സ്റ്റേഷൻ, ഒരു ഹോസ്പിറ്റലിലോട്ട് പോകുന്നതാണ്.
അത് ശരി, ആൾക്കാർ വിളിക്കുന്നത്. ഓക്കെ ഓക്കെ.
ആ ഹോസ്പിറ്റലിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് പേഷ്യൻറ്റിന് വേണ്ടി എല്ലാ ഫാമിലിയിലും ഓൾമോസ്റ്റ് എല്ലാവരും, I mean, ഒരാളെങ്കിലും ഉണ്ട് ആ ആ ക്യാൻസർ ഉള്ള ആൾക്കാർ. ഇത് എസെൻഷ്യൽ അവിടെ പറ്റിയേക്കുന്ന അവിടെ വെള്ളം മുഴുവൻ പെസ്റ്റിസൈഡും കെമിക്കൽ ഇതും വെച്ചിട്ട് നാശമായിക്കാണ്. അതാണ് ആ, ജനങ്ങൾ കുടിക്കുന്നത്. സോ അതുകൊണ്ട് അവിടുത്തെ ഹെൽത്ത് ആകെ നാശമായിട്ടിരിക്കുകയാണ്. സോ ക്യാൻസർ ക്യാൻസറിന് ഒരു മുഖ്യ കാരണമാണ് ഇപ്പോഴത്തെ പെസ്റ്റിസൈഡ്.
ഇടവേള എന്ന മട്ടാണ്. ഫിറോസ്പൂരിൽ നിന്ന് വരുന്ന വിവരം എന്താണ് സായികുമാർ? ഡോക്ടർ അരുൺകുമാർ.